കുലശേഖരപുരം മൃഗാശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. മൃഗസംരക്ഷണ വകുപ്പ് നടപ്പാക്കുന്ന ഗോസമൃദ്ധി ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു. ഈ വർഷം സംസ്ഥാനത്ത് 1.5 ലക്ഷം കന്നുകാലികളെ ഇൻഷുർ ചെയ്ത് സുരക്ഷ ഉറപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
50 ലക്ഷം രൂപ ചെലവഴിച്ചു നവീകരിച്ച കുലശേഖരപുരം മൃഗാശുപത്രി കെട്ടിടത്തിന്റെയും മൃഗസംരക്ഷണ വകുപ്പ് നടപ്പിലാക്കുന്ന ഗോസമൃദ്ധി ഇൻഷുറൻസ് പദ്ധതിയുടെയും ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. സംസ്ഥാനത്താകെ ഈ വർഷം തന്നെ 1.5 ലക്ഷം കാലികളെ ഇൻഷുർ ചെയ്ത് ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
ഇനി മുതൽ കേരളത്തിൽ ആഭ്യന്തര ഉൽപാദനം എത്രത്തോളം പശുക്കളുടെ പാല് നമ്മുടെ കേരളത്തിലുണ്ട്, അതിന് ഒരു വലിയ സർവേ കേരളത്തിൽ ഇപ്പോൾ നടത്തുക. അപ്പോൾ ഒരു പശു എത്ര ലിറ്റർ പാല് തരും എന്നുള്ള കണക്ക്, അത് ഫാമുകൾ ഉൾപ്പെടെ ഞങ്ങൾ എടുത്തുകൊണ്ട് അതിന്റെ എണ്ണം തിട്ടപ്പെടുത്തുവാൻ, അല്ലെങ്കിൽ ആ പാലിന്റെ ലിറ്റർ എത്രയാണ് എന്ന് തിട്ടപ്പെടുത്തുവാൻ, ഒരു ദിവസം നമുക്ക് കിട്ടുന്ന അതിന്റെ സർവേക്ക് നിങ്ങളുടെ വീടുകളിൽ ആൾക്കാർ വരും, ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും. അതിനൊക്കെ മറുപടി നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. അതും ഇപ്പം സംസ്ഥാന തലത്തിൽ ഈ വരുന്ന 10-ാം തീയതി മുതൽ കേരളത്തിൽ ആരംഭിക്കുവാൻ പോവുകയാണ്. ഞാൻ ഒട്ടേറെ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഈ പഞ്ചായത്ത്, അതിന്റെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച നമ്മുടെ പഞ്ചായത്ത് അംഗങ്ങളെല്ലാം തന്നെ, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. ഞങ്ങളുടെ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിന്റെ ഓഫീസർ ഉൾപ്പെടെയുള്ളവർ, ഇവിടുത്തെ മൃഗാശുപത്രികളുടെ ഡോക്ടർ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഇന്ന് നമ്മുടെ ഈ മൃഗാശുപത്രി ഈ പഞ്ചായത്തിന് സമർപ്പിക്കുകയാണ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതമായി 23.83 കോടി രൂപയാണ് ഇൻഷുറൻസ് പദ്ധതിക്കായി മാറ്റിവെച്ചത്. അപകടങ്ങളിൽപ്പെടുന്ന കർഷകർക്ക് ചികിത്സാ സഹായമായി 5 ലക്ഷം രൂപ വരെ പുതിയ പദ്ധതിയിലൂടെ ലഭ്യമാകും. ആകസ്മിക നഷ്ടങ്ങളിൽ നിന്ന് കർഷകർക്ക് രക്ഷ നൽകാൻ സർക്കാരിന്റെ കേരളപ്പിറവി സമ്മാനമാണ് ഗോസമൃദ്ധി പദ്ധതിയെന്നും മന്ത്രി പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് നാസർ അധ്യക്ഷത വഹിച്ചു. United India Insurance Company Deputy Manager Nija Vijayakumar, insurance വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ സുധീർ എന്നിവർ ധാരണാപത്രം ഏറ്റുവാങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം, ജില്ലാ പഞ്ചായത്ത് അംഗം വസന്ത രമേശ്, മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ എം.സി. റജിൽ, പഞ്ചായത്ത് അംഗങ്ങളായ പി.എസ്. അബ്ദുൽ സലീം, പി.കെ. സാവിത്രി, രജിത രമേശ്, എസ് അനിത, കെ മുരളീധരൻ, എസ് സുജിത്, ജില്ലാ മൃഗസംരക്ഷണ officer doctor D Shinekumar, veterinary surgeon doctor സൂര്യ, ഡോക്ടർ എസ് ഗിരിധർ, ഡോക്ടർ ടി അഭിലാഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.